നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു, ഇപ്പം എന്തുണ്ടായി ചോദിക്കുന്നത് ഇഗോർ സെറോറ്റയാണ്. ആളെ ഓർമ്മയില്ലേ? അണ്ടർ ട്വൻറ്റി Copa America യുടെ ഫൈനൽ റൗണ്ടിലെ മത്സരം. ആദ്യ റൗണ്ടിൽ Argentina ആറ് പൂജ്യത്തിന് Brazil ഇനെ തോൽപ്പിച്ചു. പക്ഷേ ഫൈനൽ റൗണ്ടിലെ മത്സരം ഒന്നേ ഒന്നിൻ്റെ സമനിലയായിരുന്നു. ഇഗോർ അടക്കമുള്ളവർ Brazil ഇന് വേണ്ടി പൊരുതി. ഒന്നേ ഒന്നിൻ്റെ സമനിലയിൽ കളി അവസാനിച്ചു. ഇഗോർ Argentina ആരാധകരുടെ നേരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, അഞ്ചെണ്ണം Brazil ഇൻ്റെ ആ ഒരു സി ബി എഫിൻ്റെ ലോഗോയിലൊക്കെ തൊട്ടിട്ട് അഞ്ചെണ്ണം ഞങ്ങൾക്കുണ്ട്, അഞ്ച് വേൾഡ് കപ്പുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് Argentina ക്കാർക്ക് അത്ര പിടിച്ചില്ല. മസ്റ്റൻഡൂനോ അവിടെ തന്നെ ആറെണ്ണം നിങ്ങൾ തിന്നില്ല എന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, സാമൂഹിക മാധ്യമങ്ങളിൽ ബ്രസീലിയൻ യുവതാരത്തിനെതിരെ വലിയ രൂപത്തിലുള്ള അധിക്ഷേപങ്ങൾ Argentina ആരാധകർ അഴിച്ചുവിടുന്നതും കണ്ടു. കഴിഞ്ഞില്ല, ഈവൻ അർജന്റീൻ മാധ്യമം ഒലെ അദ്ദേഹത്തിനെതിരെ അന്ന് പോസ്റ്റ് ഇടുക പോലും ചെയ്തു. ഇപ്പോൾ ആ ഒലേക്കും തിരിച്ചു കൊടുത്തു, Argentina താരങ്ങൾക്കും തിരിച്ചു കൊടുത്തു. അതാണിപ്പോൾ വലിയ രൂപത്തിൽ ബ്രസീലിയൻ മാധ്യമങ്ങളൊക്കെ വാർത്തയാക്കി മാറ്റിയിട്ടുണ്ട്. ഇഗോർ സൊറേറ്റെ ആ ഒരു കിരീടം ചൂടി അതിൻ്റെ ആ ഒരു മെഡലൊക്കെ ഇങ്ങനെ കഴുത്തിലണിഞ്ഞുകൊണ്ട് Instagram ഇൽ ലൈവ് പോകുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ ആകെ നിരാശരായി ഇങ്ങനെ ഈ ഭാഗത്ത്, ഇടുപ്പിൻ്റെ ഭാഗത്ത് ഇങ്ങനെ കൈയൊക്കെ കുത്തി നിൽക്കുന്ന Argentina താരങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ വിളിച്ച് ചോദിക്കുകയാണ്, what happened, what happened എന്ന് എന്ന് അതായത് അവരുടെ ഭാഷയിലാണ്, പോർച്ചുഗീസ് ഭാഷയിൽ എന്ത് എന്ത് പറ്റി എന്ത് പറ്റി എന്നുള്ളത് എടുത്ത് ചോദിക്കുന്നത്. ഇപ്പം എങ്ങനെ ഇരിക്കണ് എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. അതാണ്, ആറ് ഗോളിന് ജയിച്ചവരാണ് അന്ന്. പക്ഷേ ഇപ്പോൾ കിരീടം കൊണ്ട് ഞങ്ങൾ കൊണ്ടുപോയി, ഞങ്ങൾ പോയി, ഞങ്ങൾ തോറ്റെങ്കിലും അന്ന് ആദ്യ കളി തോറ്റെങ്കിലും കിരീടം കൊണ്ട് ഞങ്ങൾ പോയില്ലേ എന്നുള്ളതാണ് ആ പ്രതികരണത്തിലുള്ളത്. അത് ഇപ്പം പലരും പറയുന്നത് ഇത്തരത്തിലുള്ള താരങ്ങളെയാണ് Brazil ഇൻ്റെ സീനിയർ ടീമിന് വേണ്ടി കളിക്കളത്തിൽ വേണ്ടതെന്ന അഭിപ്രായം പറയുന്നവരുണ്ട്. അതായത് ആ വാശിയൊക്കെ മനസ്സിൽ വെച്ച് പോരാടി എതിരാളികളെ തീർത്ത് കളയണം എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് തീർത്ത് കളയണം എന്നാണ്. അങ്ങനെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന താരങ്ങളെയാണ് Brazil ഇൻ്റെ സീനിയർ ടീമിന് വേണ്ടത് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഡി ഡിയാരിയോ ഓലയ്ക്കും കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്. ഡിയാരിയോ ഓലെ അന്ന് ആ പയ്യൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് കൊടുത്തത് ഇങ്ങനെയായിരുന്നു: ആരെങ്കിലും ആ ഡോളിനോട്, ആ പാവയോട് പോയി പറയൂ, നിങ്ങളന്ന് ആദ്യ കളിയിൽ ആറെണ്ണം വിഴുങ്ങിയിട്ടുണ്ട് എന്നുള്ളതൊന്ന് ഓർമ്മപ്പെടുത്തിയാൽ മതി എന്ന് അന്ന് ഡിയാരിയോ ഓലെ മാധ്യമമാണ് അങ്ങനെ കൊടുത്തിരുന്നു. അപ്പോൾ സൊററ്റെ കൃത്യമായിട്ട് ഡിയാരിയോ ഓലയോട് തന്നെ ചോദിക്കുന്നുണ്ട്, what happen ഡിയാരിയോ ഓലെ, ഞങ്ങളിപ്പോൾ ചാമ്പ്യന്മാരാണ്, ഇപ്പോൾ എന്തു പറയുന്നു എന്ന് തിരിച്ച് അങ്ങോട്ടേക്ക് ചോദിക്കുന്നുണ്ട്. എന്തായാലും ചെറിയ പ്രായത്തിലെ വെറും വാശിയും മനസ്സിലുറപ്പിച്ച് തൻ്റെ ടീമിനെ, തൻ്റെ രാജ്യത്തെ കോണ്ടിനെൻ്റൽ ചാമ്പ്യന്മാരാക്കിയിരിക്കുകയാണ് ഇഗോർ സെററ്റ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.